ണ്യയ നമ ഓ സ്ഫുരന്മകുടപത്രകുണ്ടലവിഭൂഷം ചംബക്രജാകലിതഗന്ധരം കരയുഗേന ശക്തിധാനമഥവാ കടീകളിതവാമഹസ്തേം ഗുഹം ഗുസൃണഭാസുരം സ്മരതുപീതവാസോ വസം ഓ വജദ് ഭു നമ ഓ വജദ് ഭു നമ ഓം സ്കന്ധാമ ഗുഹായ നമ ഓ ഭയ നമ ഓ പ്രഭവേ നമ ളാ നമ ഓം ൃതികസൂനുവേ നമ ഓം ശിഖിവാഹന ഓം ദുഷഡ്ഭുജാ നമ ഓഷണ്േത്രായ നമ ഓ ശക്തിധരാം ഓം പ്രഭഞ്ചനകാസുര സംഹാരിണേ നമ മത്തായ മത്തയമ മ ഓ ഉന്മത്തയ നമ ഓ സുരസൈന്യസുരക്ഷക ഓ ദസേനപതയ ഓ പ്രവേ നമ ഓ ഭവത്സലായ നമ ഓ ഉമാസുതാ നമ ശക്തിധരായ ശക്തിധരാ

हूम आनन्दशक्तये नमा हूम अक्षोभ्याय नमा हूम पार्वती प्रियनन्दनाय नमा हूम गंगासुधाये नमा हूम शरोत्भूदाय नमा आहूदाय नमा हूम पावगात्मजाय नमा हूम झृम्भाये नमा

ഹസ്പതയ ഓ അഗ്നിഗർഭാ നമ ഓ ശഗർഭാ നമ ഓ വിശ്വരെദസേ നമ ഓ സുരേ നമ ഓം ഹരിവർണായം ശുഭകരാ ഓസവായ ഓ ഉഗ്രവേഷ गभस्तिने नमः गहनाय नमः ॐ चन्द्रवर्णाय नमः ॐ कलाधराय नमः ॐ मायाधराय नमः महामायिने नमः ॐ कैवल्याय नमः ॐ शङ्करीसुधाय नमः ॐ विषयोने नमः ॐ अमे नमः ॐ तेजोनिधे नमः ॐ अनामयाय नमः परमेष्ठिने नमः परब्रह्मणे नमः वेदगर्भाय ॐ विराक्षुताय नमः पुलिन्दकन्याभर्त्रे नमः महासारस्वरावृताय नमः आश्रदाखिलदात्रे नमः ഓം ചോരഘ്നായ നമ ഓ രോഗശന ഓ അനന്ദമൂർ നമ ഓ ആനന്യ ഓം ശിഖണ്ഡീകൃതകേതന ഡംഭാമ ഓം മഹാഡംഭാ നമ ഓം കാരണോപാതദേഹായ

ഓം ണ്യയ നമ ഓം ഗീതായ്മണ്യയ നമ ഓം ബ്രാഹ്മണപ്രിയംശവൃദ്ധികേദവേദയാഫലപ്രദായ നമ ഓം മയൂരവാഹനായ ഓം ഓം മയൂരവാഹനായ ഓ ഷണാനം കുങ്കുമരക്തവർണ മഹാമതിയൂരവാഹനം രുദ്രസ്യ സൂനം സുരസൈന്യനാഥം ഗുഹം സബാഹം ശരണേ शक्तिहस्तम् विरूपाभाष्यम् शिविवाहम् षडाननम् दारुणम् रिपुरोग्नम् भावे